ഹലോ എവരിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ റോബസ്റ്റ കൊല നല്ല അടിപൊളിയായിട്ട് മൂത്ത് രണ്ട് കായൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കൊലയാണ്. വീട്ടിലെ ആളുടെ എണ്ണം കുറവായതുകൊണ്ട് നമ്മളിത് കൊണ്ട് പുറത്ത് വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. റോബസ്റ്റയുണ്ട്, ഇതുപോലൊരു പൂവൻകൊലയുണ്ട്, അതുപോലെ ഒരു ഞാലിപ്പൂവനുണ്ട്. ഇതും വെട്ടി കടയിൽ കൊണ്ട് കൊടുക്കുന്നതാണ് നമ്മൾ വീഡിയോയിലകത്തോട്ട് ഉദ്ദേശിക്കുന്നത്. വീഡിയോ കാണുന്ന പല ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതാണ് ഇനി അടുത്തുള്ള പൂവൻകൊല. അത്യാവശ്യം ഇത് മൂത്ത് നല്ല ഉരുണ്ട് നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല കൊലയാണിത്. നമ്മുടെ ഞാലിപ്പൂവൻ കൊല. ഈ കൊല വെട്ടുന്ന മാത്രം ഇച്ചിരി ടാസ്ക്കുണ്ട്. കാരണം ഇതിനോട് വളരെ ചേർന്ന ഒരു വമ്പൻ കുളവിക്കൂടുണ്ട്. ഇളക്കാതെ വേണം നമുക്ക് കൊല വെട്ടാൻ. എന്നപ്പോൾ അതിനോട് നേരെ ഇത് ലേഡീസ് ഫിംഗർ. ഇതിന് പല നാട്ടിലും പല പേരാണ് ഇതിനറിയപ്പെടുന്നത്. ഇതും ഏകദേശം മൂത്ത് നിൽക്കുകയാണ്. കൊടുക്കുമ്പോൾ എല്ലാ കൊലയുടെ ഒരുമിച്ച് കൊടുക്കാമെന്ന് അവർക്ക്. അങ്ങനെ നമ്മൾ ഞാല് കൊലയും വെട്ടിക്കഴിഞ്ഞു. ഇത് നമ്മുടെ റോബസ്റ്റ കൊല. ഇത് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ലേഡീസ് ഫിംഗർ. ഇത് നാടൻ പൂവൻ കൊല. അതുപോലെ തന്നെ ഇത് ഞാലിപ്പൂവൻ. നല്ല കൊലയാണ് എല്ലാം തന്നെ. നമുക്കിത് കൊണ്ട് വിറ്റിട്ട് എത്ര രൂപ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് കടയിൽ ചെന്നിട്ട് കാണാം. നമ്മുടെ കൊലയെല്ലാം തൂക്കി 4 കൊലയ്ക്കൂടെ കിട്ടിയ ആപ്പാട് 950 രൂപ. ഒരെണ്ണം നമ്മൾ തിരിച്ച് മേടിക്കാൻ കടയിൽ പോകണ 1000 രൂപ കൊടുക്കണം. ഇതാണ് കർഷകരുടെ കുഴപ്പം.